ഇത് ലീലേച്ചി വീടിന് വേണ്ടി ലൈഫ് പദ്ധതിയിൽ അപേക്ഷിച്ച് കുറേ നടന്നു. വിധവയാണ്, 4 സെന്റ് സ്ഥലം. ഒരു വീട് കിട്ടാനുള്ള എല്ലാവിധ അർഹതയും ലീലയ്ക്കുണ്ട്. പക്ഷേ ലീല ഒരു കോൺഗ്രസിന്റെ പ്രവർത്തകയാണ് എന്നൊരൊറ്റ കാരണം കൊണ്ട് അമരമ്പലം പഞ്ചായത്ത് വീട് നിഷേധിച്ചു. അപ്പോ ഞങ്ങളടുത്ത് വന്നു പറഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടി ആ വീട് നിർമ്മിച്ചു നൽകി. നിർമ്മിച്ചു നൽകുമ്പോൾ ലീലേച്ചിക്ക് ഒരൊറ്റ ആഗ്രഹം പറയാനുണ്ടായിരുന്നു, എൻ്റെ വീടിന്റെ താക്കോൽ ദാനത്തിന് രാഹുൽ ഗാന്ധിക്ക് നേരിട്ട് എത്താൻ കഴിഞ്ഞില്ലെങ്കിലും വീഡിയോയിലെങ്കിലും എൻ്റെ അടുത്തൊന്ന് വരണം, രാഹുൽജി വേണം അത് ഉദ്ഘാടനം ചെയ്യാൻ. 2, എൻ്റെ വീടിന് രാഹുൽ ഭവൻ എന്ന് പേരിടണം. അങ്ങനെ രാഹുൽ ഭവൻ എന്ന ആ ഭവനം യാഥാർത്ഥ്യമായി. ലീലേച്ചിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു. രാഹുൽ ഗാന്ധിയുടെ കൈകൾ കൊണ്ട് തന്നെ ആ വീട് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ലീലേച്ചി ഇന്ന് സുഖമായി അതിൽ അന്തി ഉറങ്ങുന്നു.
ഞാൻ ജനിച്ച കാലം മുതലേ എൻ്റെ അച്ഛനും അമ്മയും കാണിച്ചു തന്നത് എനിക്ക് ഇതാണ് എന്നും ഞാനും എൻ്റെ മോനും നിലനിർത്തിക്കൊണ്ടുപോകും. അത് എൻ്റെ ഒരു വാക്കാണ്.